കെ.ജി. ജോർജ് എന്ന മാസ്റ്റർ സംവിധായകൻ മലയാളത്തിൻ്റെ എക്കാലത്തെയും മികച്ച സിനിമകൾ നൽകിയ ഒരു അതുല്യ പ്രതിഭ. ഈ മികച്ച സിനിമയായ yavanika ഒരു മെഡിക്കൽ സിനിമ കൂടിയാണ്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് വിഭവങ്ങൾ അതിനകത്തുണ്ട്. ഒരു കൊടും കുറ്റവാളി ഒരു മികച്ച കലാകാരൻ കൂടിയായി തീരുന്ന ഒരു സന്നിവേശം അയ്യപ്പനിൽ സംഭവിക്കുന്നുണ്ട്. കാരണം എങ്ങനെയാണോ ഒരു ക്രൈം ചെയ്തതിന് ശേഷം ഒരു സാധാരണ മനുഷ്യർ പെരുമാറുന്നത്, അതെല്ലാം ഈ സിനിമയിലുടനീളമുണ്ട്. ഈ തൊടുപുഴ വാസന്തിയുടെ കഥാപാത്രം ഒറ്റ വരി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് നാലാം പക്കം കഴുത്തിലും കാതിലും ഒക്കെ ഉണ്ടായിരുന്ന ഉരുപ്പടി എടുത്തുകൊണ്ട് ആ കാലമാടൻ പോയതാ, പിന്നെ വന്നിട്ടില്ല. ഒരു നടിയുടെ ആത്മകഥ ഒറ്റ വരിയിൽ പറഞ്ഞു നിർത്തുകയാണ്. അങ്ങനെയുള്ള ആ വാദം തെറ്റാണെന്ന് അയ്യപ്പനിലൂടെ, ആ തിരക്കഥയിലൂടെ കെ.ജി. ജോർജും എസ്.എൽ. പുരം സദാനന്ദനുമൊക്കെ നമുക്ക് പറഞ്ഞു തരിക കൂടി ചെയ്യുന്നുണ്ട്. നമസ്കാരം. മലയാളികൾ ഏറ്റവും അധികം തവണ കണ്ട സിനിമ ഏതെന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ ഒന്നിൽ കൂടുതൽ ഉത്തരം കാണുമെങ്കിലും അതിനൊരു ലാവണ്യാത്മകമായ ഉത്തരം yavanika എന്നാണ്. 1982 ഇറങ്ങിയ സിനിമയാണെങ്കിൽ പോലും ഇന്നും സിനിമാ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ ആവർത്തിച്ച് കാണുന്നതിൻ്റെ വിസ്മയം എന്താണെന്നൊരു അന്വേഷണം തീർച്ചയായും നടത്തേണ്ടതാണ്. കാരണം ഒരു അക്കാഡമിക് ഫിലിം എന്നുള്ള നിലയിൽ അതിന് ഒരു ഇടം കിട്ടുമ്പോൾ തന്നെ കൊമേഴ്ഷ്യലായി വിജയം നേടുകയും കൊമേഴ്ഷ്യൽ സിനിമയുടെ ചില ചേരുവകൾ അതിനകത്ത് ഉൾച്ചേരുകയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഏറ്റവും മികച്ച സിനിമയെന്ന് രണ്ടർത്ഥത്തിൽ അതിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുന്നത്. കെ.ജി. ജോർജ് എന്ന മാസ്റ്റർ സംവിധായകൻ മലയാളത്തിൻ്റെ എക്കാലത്തെയും മികച്ച സിനിമകൾ നൽകിയ ഒരു അതുല്യ പ്രതിഭ അതിൻ്റെ പിന്നിൽ ഒരു വലിയ ശക്തി ഗോപുരം പോലെ നിൽക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, മലയാളിയുടെ എക്കാലത്തെയും ഏറ്റവും വലിയ നടൻ, ഒരു കൊടിമരം പോലെ കൊടിയേറ്റം ഗോപി എന്ന വിശേഷണമുള്ള ആ വലിയ പ്രതിഭ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രത്തെ യഥാർത്ഥത്തിൽ കഥാപാത്രമായി മാറുകയല്ല, മറിച്ച് തബലിസ്റ്റ് അയ്യപ്പനായിട്ട് ഭരത് ഗോപി രൂപമാറ്റം നടത്തുകയാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ മലയാളത്തിലെ ഈ മികച്ച സിനിമയായ yavanika ഒരു മെഡിക്കൽ സിനിമ കൂടിയാണ്. മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഒരുപാട് വിഭവങ്ങൾ അതിനകത്തുണ്ട്. പൂർണ്ണ സമയ മദ്യപാനിയായ ഒരാളിൻ്റെ ശരീരഭാഷ, സ്വഭാവ വൈകല്യങ്ങൾ എന്നിവയെല്ലാം അതിനകത്ത് ഉൾച്ചേർന്നിട്ടുണ്ട്. yavanika അതുകൊണ്ട് തന്നെ പല അർത്ഥത്തിൽ പഠിക്കുകയും കാണുകയും ആസ്വദിക്കുകയും ചെയ്യേണ്ടുന്ന സിനിമയാണ്. ഒരു കൊടും കുറ്റവാളി ഒരു മികച്ച കലാകാരൻ കൂടിയായി തീരുന്ന ഒരു സന്നിവേശം അയ്യപ്പനിൽ സംഭവിക്കുന്നുണ്ട്. സാധാരണ രീതിയിൽ കലാകാരന്മാർ കുറ്റവാളികളാകില്ല എന്നൊക്കെയുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ടായി. 1982 അത് പൂർണ്ണമായിട്ടും അങ്ങനെയുള്ള ആ വാദം തെറ്റാണെന്ന് അയ്യപ്പനിലൂടെ, ആ തിരക്കഥയിലൂടെ കെ.ജി ജോർജും SL പുരം സദാനന്ദനുമൊക്കെ നമുക്ക് പറഞ്ഞു തരിക കൂടി ചെയ്യുന്നുണ്ട്. അയ്യപ്പനെ അവതരിപ്പിക്കുന്നതിന് മുൻപായിട്ട് അയ്യപ്പനെ കാണാനില്ലാതെയാണ് സിനിമ ആരംഭിക്കുന്നത്. സിനിമ ആരംഭിക്കുമ്പോൾ അയ്യപ്പൻ എന്ന അതിപ്രശസ്തനായ തബലിസ്റ്റ് നാടക കമ്പനിയിൽ നിന്ന് കാണാതാവുകയാണ്. ഒരു നാടകം ആരംഭിക്കാൻ പോവുകയാണ്. ആ സംഘത്തിൽ വന്നു ചേരേണ്ട പ്രധാനപ്പെട്ട ഒരു ആർട്ടിസ്റ്റ് എത്തിയിട്ടില്ല, അയ്യപ്പൻ എത്തിയിട്ടില്ല. അതിൻ്റെ പലതരത്തിലുള്ള പ്രശ്നത്തോടു കൂടിയാണ് നാടകത്തിൻ്റെ ആരംഭം. അയ്യപ്പൻ അന്വേഷിച്ചു പോകുന്നുണ്ട്. അയ്യപ്പൻ അന്വേഷിച്ച് ആദ്യം അയ്യപ്പൻ്റെ വീട്ടിലെത്തും. അവിടെ ചെല്ലുമ്പോഴാണ് അയ്യപ്പൻ അവിടെ ഇല്ല എന്നറിയുന്നത്. അപ്പോൾ അയ്യപ്പൻ ചാരായ ഷാപ്പിൽ കാണും. ഒറ്റ ഉത്തരവുള്ള അയ്യപ്പൻ എവിടെ പോയി എന്നുള്ളത്. അയ്യപ്പൻ ചാരായ ഷാപ്പിൽ കാണും. വണ്ടി അങ്ങോട്ട് പോവുകയാണ്. ചാരായ ഷാപ്പിലെത്തുമ്പോൾ അവിടെ തലേന്ന് രാത്രി വന്നിരുന്നു, പക്ഷേ ഇപ്പോൾ ഇല്ല എന്നുള്ള ഉത്തരം കിട്ടുകയാണ്. അവിടെ നിന്നാണ് യഥാർത്ഥത്തിൽ ഈ സിനിമയിലേക്ക് അതിൻ്റെ പ്രേക്ഷകൻ കൂടി പ്രവേശിക്കുന്നത്. ഒരു നാടക സംഘത്തിനൊപ്പം സഞ്ചരിക്കാനുള്ള ഒരു അപൂർവമായ സീൻ അവിടെ സൃഷ്ടിക്കുന്നുണ്ട്. സിനിമ തുടങ്ങി 6 മിനിറ്റൊക്കെ കഴിയുന്ന സമയത്താണ്, അതിൻ്റെ ടൈറ്റിലുകൾ വരുന്ന സമയത്താണ് അയ്യപ്പനെ അന്വേഷിച്ച് ചാരായ ഷാപ്പിൻ്റെ മുന്നിലെത്തിയ നാടക വണ്ടി അയ്യപ്പൻ അവിടെ എത്തിയില്ല എന്നറിഞ്ഞതിന് ശേഷം സാധാരണ ഒരു സിനിമയിലും കാണാൻ കഴിയാത്തൊരു സീൻ അല്ലെങ്കിൽ ഒരു മുഹൂർത്തം അവിടെ കെ.ജി ജോർജ് എന്ന സംവിധായകൻ സൃഷ്ടിക്കുന്നുണ്ട്. ആ നാടക വണ്ടിക്ക് നേരെ പോകാമായിരുന്നു നാടക സ്ഥലത്തേക്ക്. ഒരു ഷോട്ട് ഓടിപ്പോകുന്ന വണ്ടിയിൽ അവസാനിക്കും. പക്ഷേ അതിന് പകരം മാസ്റ്റർ സംവിധായകനായ കെ.ജി ജോർജ് ചെയ്തത് അവിടെ നിന്ന് വണ്ടി റിവേഴ്സ് എടുക്കുക. റിവേഴ്സ് എടുത്തതിന് ശേഷം വണ്ടി വന്ന വഴിയിലേക്ക് മടങ്ങിപ്പോകുന്ന ഇടത്തു നിന്നാണ് ടൈറ്റിലുകൾ ആരംഭിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ അസൗകര്യത്തിൽ ഒരു വാഹനം റിവേഴ്സ് എടുത്ത് പോകുന്ന ഇടത്തു നിന്ന് ആരംഭിക്കുന്ന ടൈറ്റിലുകളോടൊപ്പം തന്നെ അതുവരെ കണ്ടത് സിനിമയുടെ ഭാഗമാണെന്നും ഇനി കാണാൻ പോകുന്നത് ജീവിതത്തിൻ്റെ ഭാഗമാണെന്നും പറയുകയും ഒരു മർഡർ നടന്നതിന് ശേഷം അതിൽ പങ്കാളികളായ ആളുകൾ എങ്ങനെയാണ് പിന്നീട് പെരുമാറുന്നതെന്ന് സൂക്ഷ്മതയോടുകൂടി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കൊലപാതകം നടത്തിയ രണ്ട് ക്രിമിനലുകളല്ല, ഒരു കൊലപാതകം നടത്തിയ രണ്ട് നിസ്വരായ നിസ്സഹായരായ രണ്ട് മനുഷ്യർ, നാടകത്തിലെ നടീനടന്മാർ. അവർക്കൊരിക്കലും അത് സംഭവിച്ചതിന് ശേഷം സാധാരണ ആളുകളെ പോലെ പെരുമാറാൻ പറ്റില്ല. വേണു നാഗവള്ളിയും ജലജ എന്ന താരവും അല്ലെങ്കിൽ നടിയും ആ കഥാപാത്രങ്ങളാവുമ്പോൾ യഥാർത്ഥത്തിലൊരു നടൻ്റെയും നടിയുടെയും ഇമേജ് എങ്ങനെയാണ് ഒരു സിനിമയിൽ ഏറ്റവും ഭംഗിയായി ഉപയോഗിക്കേണ്ടെന്നോ ചൂഷണം ചെയ്യേണ്ടതെന്നോ പറയേണ്ടി വരും. വേണു നാഗവള്ളിക്ക് അന്നൊരു ദുഃഖപുത്രൻ്റെ നിരന്തരമായി ദുഃഖ സിനിമകൾ ചെയ്തതിൽ നിന്ന് കിട്ടിയൊരു ഇമേജ് ഉണ്ട്, അത് മലയാളിക്കറിയാം. അദ്ദേഹം വെറുതെ ഇരുന്നാലും ദുഃഖിതരാണ് എന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ജലജയെ സംബന്ധിച്ചിടത്തോളം ഒരു ദുഃഖപുത്രി എന്നുള്ള ഒരു ഇമേജുണ്ട്. അവർക്ക് മുൻ സിനിമകൾ നൽകിയ ആ ഇമേജാണ് ഈ സിനിമയിൽ ഏറ്റവും നന്നായി കെ.ജി ജോർജ് ഉപയോഗിക്കുന്നത്. ആ ഇമേജ് ഉള്ളത് കൊണ്ട് തന്നെ കുറ്റകൃത്യം ചെയ്തതിന് ശേഷം സ്വാഭാവികമായി ഉണ്ടാവുന്ന പരവേശവും പരിഭ്രാന്തിയും ഭയവുമെല്ലാം ഈ കഥാപാത്രങ്ങൾ ഉടനീളം പ്രദർശിപ്പിക്കുമ്പോഴും നമ്മൾ അധികം അതിനെ ശ്രദ്ധിക്കുന്നില്ല. കാരണം അത് ആ കഥാപാത്രങ്ങൾ അല്ലെങ്കിൽ ആ ആർട്ടിസ്റ്റുകൾ കാലാകാലമായി പേറുന്ന ഭാവമാണെന്നുള്ള നിലയിൽ നമ്മളതിനെ വിടുന്നു. ട്രൂപ്പിലെ തബലിസ്റ്റായ അയ്യപ്പനില്ലാതെ നാടകം കളിക്കുന്നതിന് വേണ്ടി നാടക വണ്ടിയിൽ ഒരു സംഘം കലാകാരന്മാർ, കലാകാരികൾ നാടകം നടത്തേണ്ടുന്ന സ്ഥലത്ത് ചെന്നിറങ്ങുകയും ഇവരെല്ലാം മേക്കപ്പെല്ലാം ചെയ്യുന്ന അവസ്ഥയിലേക്ക്. അപ്പോഴും അയ്യപ്പൻ വന്നിട്ടില്ല എന്ന് പറയുമ്പോഴും അയ്യപ്പൻ വരും എന്ന് ഒരു പ്രതീക്ഷ നിലനിൽക്കുകയാണ്. ആ പ്രതീക്ഷ നിലനിൽക്കുമ്പോഴാണ് ഇവരെല്ലാം ഒരു നാടക സംഘം 1980കളിൽ കേരളത്തിൽ സജീവമായി ഉണ്ടായിരുന്ന പ്രൊഫഷണൽ നാടക സംഘം എങ്ങനെയാണ് അവരുടെ ഒരു നാടകത്തിൻ്റെ തട്ടിൽ കയറുന്നത് വരെയുള്ള ജീവിതം അല്ലെങ്കിൽ നാടകം എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നൊക്കെയുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഈ സംഘത്തോടൊപ്പം സഞ്ചരിക്കുമ്പോൾ. നാടകത്തിന് കയറുന്നതിന് മുമ്പ് ഉള്ള ചില ചില ഡീറ്റെയിലിംഗ് ഉണ്ട്. നാടക മുതലാളിയുമായ തിലകൻ്റെ കഥാപാത്രം നാടകം തുടങ്ങുന്നതിന് മുമ്പ് ഒരു മദ്യം കഴിക്കുന്നുണ്ട്. രഹസ്യമായിട്ടൊന്നുമല്ല, അത് ഒരു പതിവാണ് പലപ്പോഴും. മദ്യം ഇങ്ങനെ കൊണ്ട് കൊടുക്കുമ്പോൾ കാനി എന്ന് പറയുന്ന അതിൻ്റെ ഒരു അസിസ്റ്റൻ്റ് കഥാപാത്രം കൊണ്ട് കൊടുക്കുമ്പോൾ തിലകൻ ശബ്ദം താഴ്ത്തി ചോദിക്കും, സോഡയോ വെള്ളമോ? നമ്മൾ സോഡ കഴിക്കുന്നു. അതിനോടൊപ്പം തന്നെ അത് കഴിയുമ്പോഴാണ് ഈ നാടക നടത്തിപ്പ് സംഘാടകർ നാടകം തുടങ്ങുന്നില്ലേ, കളക്ടറും ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴാണ് അദ്ദേഹം പറയുന്നത് പൈസ വേണം എന്നുള്ളത് മുൻകൂറായി. അപ്പോൾ അന്നത്തെ ഒരു ശീലമാണ്, മുൻകൂർ പണം വാങ്ങിയാലേ നാടക സംഘങ്ങൾ അല്ലെങ്കിൽ കഥാപ്രസംഗത്തിന് വരുന്ന ആളുകളെല്ലാം പരിപാടി അവതരിപ്പിക്കുകയുള്ളൂ. അപ്പോൾ അല്ലെങ്കിൽ ഇത് വാങ്ങാതെ കയറുകയും അവസാനം പണം തികയാതെ വരികയൊക്കെ ചെയ്യുന്ന അനുഭവം ഇവർക്ക് മുൻപുണ്ടായിട്ടുള്ളത് കൊണ്ടാണ് എല്ലാ സംഘങ്ങളും അങ്ങനെ ചെയ്യുന്നത്. പണം കിട്ടാൻ വൈകിയാൽ നാടകം തുടങ്ങാനും വൈകും. അതിൻ്റെ പേരിലൊക്കെ ചിലപ്പോഴും പലയിടത്തുമൊക്കെ ചെറിയ ചെറിയ ഈ സംസാരമൊക്കെ ഉണ്ടാവുന്ന പതിവാണ് ആ കാലഘട്ടത്തിൽ. അപ്പം അങ്ങനെ തുടങ്ങുന്നു. അങ്ങനെ തുടങ്ങുമ്പോൾ തബലിസ്റ്റ് അയ്യപ്പനില്ലാതെ ആദ്യത്തെ ഒരു ഭരതമുനി ഒരു കളം വരച്ചു എന്ന് പറയുന്ന പാട്ടാണ് അവതരിപ്പിക്കുന്നത്. ഈ പാട്ട് തുടങ്ങുന്നതിന് മുമ്പ് നാടകത്തിലെ സംഘാംഗങ്ങൾ സംഘഗാനമാണ്. എല്ലാവരുമൊക്കെ ഇങ്ങനെ അണിനിരന്ന് നിൽക്കുകയാണ്. അനൗൺസ്മെൻറ്റ്, മാന്യമഹാജനങ്ങളെ എന്നൊക്കെ വിളിക്കുമ്പോൾ ആളുകൾ എന്തോ എന്ന് വിളി കേൾക്കുമ്പോൾ ജഗതി ശ്രീകുമാറിൻ്റെ കഥാപാത്രം നെടുമുടി വേണുവിൻ്റെ കഥാപാത്രത്തോട് പറയുന്നുണ്ട്, അവർ വിളി കേട്ടപ്പോൾ അഡ്രസ്സുള്ള ആളുകളാണെന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ പാട്ട് പാടുന്നതിന് വേണ്ടി മൈക്കിൻ്റെ ചുറ്റും ചേർന്ന് നിൽക്കുമ്പോൾ ഒരു വശത്ത് നിൽക്കുന്ന വേണു നാഗവള്ളിയുടെ കഥാപാത്രം, അദ്ദേഹത്തിൻ്റെ പേര് കൊല്ലപ്പള്ളി, ജോസഫ് കൊല്ലപ്പള്ളി, അതിലെ പ്രധാനപ്പെട്ടൊരു നടനാണ്. രോഹിണി എന്ന മറ്റൊരു കഥാപാത്രം, അത് ജലജ അവതരിപ്പിക്കുന്നു. ഇവർ പരസ്പരം ദീർഘമായ ഒരു നോട്ടം നോക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ നോട്ടമാണ് yavanika എന്ന സിനിമയുടെ കഥ. ആ നോട്ടം നോക്കുമ്പോൾ അത് അന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്തും ഒരു സംവിധായകന് ഇത്തരത്തിൽ ഒരു മർഡർ നടത്തിയ രണ്ട് പേര് രണ്ടറ്റത്ത് നിന്ന് ദീർഘമായി നോക്കുമ്പോൾ പിന്നീടുള്ള സീനുകൾ വരുമ്പോൾ ഇയാൾ കൊല്ലപ്പെട്ടതാണെന്ന് വിചാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കൊല്ലപ്പെട്ടതാണെന്ന് അറിയുകയൊക്കെ ചെയ്യുമ്പോൾ, ചോദ്യം ചെയ്യുമ്പോൾ ഒക്കെ എവരാണ് ചെയ്തത് എന്നുള്ളത് വെളിപ്പെട്ടു പോകുമോ എന്ന് സ്വാഭാവികമായിട്ടും റൈറ്റർക്കും സംവിധായകനൊക്കെ സംശയം വരും. പക്ഷേ അവിടെ പൂർണ്ണമായിട്ടൊരു അക്കാഡമിക് സിനിമ എന്ന് പറയുന്ന ആളിൻ്റെ കയ്യിൽ തന്നെയാണ് അതിൻ്റെ തിരക്കഥ ഇരിക്കുന്നത്. കാരണം എങ്ങനെയാണോ ഒരു ക്രൈം ചെയ്തതിന് ശേഷം ഒരു സാധാരണ മനുഷ്യർ പെരുമാറുന്നത്, അതെല്ലാം ഈ സിനിമയിലുടനീളമുണ്ട്. ആദ്യ സീൻ ആരംഭിക്കുമ്പോൾ തൊടുപുഴ വാസന്തിയും തിലകനുമാണ് അച്ഛനും അമ്മയും. ക്ഷേത്രത്തിൽ പോകുന്നതിന് വേണ്ടി മകളെ പൂമുഖത്ത് നിന്ന് അകത്ത മുറിയിലേക്ക് നോക്കി ക്ഷണിക്കുകയാണ്. പക്ഷേ നാടകത്തിൽ ആ ക്ഷണം കേട്ട് ഉടൻ തന്നെ മകളുടെ കഥാപാത്രം പുറത്തു വരേണ്ടതാണ്. പക്ഷെ പുറത്തു വരുന്നില്ല. പലതവണ വിളിച്ചതിന് ശേഷമാണ് പുറത്തു വരുന്നത്. ഈ സമയം ജലജ അവതരിപ്പിച്ച രോഹിണി എന്ന കഥാപാത്രം ഈ ചെയ്ത കുറ്റകൃത്യത്തിൻ്റെ ഓർമ്മയിൽ ഇങ്ങനെ നീറിയിരിക്കുന്നത് കൊണ്ട് നാടകത്തിലേക്ക് പ്രവേശിക്കാൻ അവർക്ക് കഴിയാതെ വരുന്നു. അതാണ് ആവർത്തിച്ചുള്ള വിളിയിലാണ് അവർ ഉണർന്ന് നാടക നടിയായി വീണ്ടും മാറുന്നത്. അത്തരത്തിലുള്ള വളരെ സൂക്ഷ്മമായ ചില അംശങ്ങൾ ഇതിനകത്ത് അവതരിപ്പിച്ചാണ് ഇത് മുന്നേറുന്നത്. ഈ മുന്നേറ്റത്തിലാണ് അയ്യപ്പൻ്റെ മിസ്സിങ്. ഇനിയിപ്പോൾ ഈ അക്കാഡമിക് സിനിമ എങ്ങനെയാണ് കൊമേഴ്ഷ്യൽ സിനിമയായി എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഭരതമുനി ഒരു കളം വരച്ചു എന്ന പാട്ട്. അത് മലയാളത്തിലെ എക്കാലത്തിലെയും സൂപ്പർ ഹിറ്റ് പാട്ടാണ്. യഥാർത്ഥത്തിൽ ഒരു നാടക സംഘം അത്തരത്തിലൊരു പ്രധാന തബലിസ്റ്റിൻ്റെ അഭാവത്തിൽ ഈ പാട്ട് സ്റ്റേജിൽ അവതരിപ്പിക്കേണ്ടി വന്നിരുന്നു എങ്കിൽ ഇത്രയും പൂർണ്ണത, പെർഫെക്ഷൻ കിട്ടുകയില്ലായിരുന്നു. തബലയുടെ അഭാവം ഉണ്ടായതുകൊണ്ട് പാട്ട് വേണ്ട തരത്തിൽ പ്രകടിപ്പിക്കാൻ സാധിക്കാതെ പോകും. പക്ഷെ അത് ഗംഭീരമായിട്ട് വരികയാണ്. ഡ്രംസൊക്കെ അടിക്കുന്നത് നമ്മൾ അതിനകത്ത് തന്നെ കൃത്യമായി കാണിക്കുന്നുണ്ട്. അതിനെ അയ്യപ്പനെ കവർ ചെയ്യാൻ പറ്റില്ല. അയ്യപ്പന് പകരം വയ്ക്കാനൊരു കഥാപാത്രമില്ല. അയ്യപ്പൻ്റെ അഭാവത്തിൽ ഈ പാട്ട് ചെതറിപ്പോകേണ്ടതാണ്. പക്ഷെ അവിടെ ഒരു കൊമേഴ്ഷ്യൽ സിനിമാ സംവിധായകൻ എന്നുള്ള നിലയിൽ സമീപിച്ചത് കൊണ്ടാവാം ആ പാട്ട് സൂപ്പർ ഹിറ്റ് എന്നുള്ള നിലയിൽ പോകുന്നത്. ഇങ്ങനെ എല്ലാ തരത്തിലും കുറവ് തീർന്ന ഒരു തിരക്കഥ ആ സിനിമയ്ക്ക് ഉണ്ട്. ഒരു കൃത്യതയോടുകൂടി ഇടപെടുന്നൊരു സംവിധായകനുണ്ട്. ഒരു കാലഘട്ടത്തിൻ്റെ നാടകങ്ങൾ എങ്ങനെയാണെന്നുള്ളത് അടയാളപ്പെടുത്തുന്നൊരു ഡോക്യുമെൻറ്റിൻ്റെ സ്വഭാവമുള്ള ഒരു അംശം അതിനകത്ത്. അതായത് തൊടുപുഴ വാസന്തി എന്ന് പറയുന്ന നടി അതിലൊരു സീനിൽ, ആദ്യ സീനുകളിൽ ഒന്നിൽ ജലജയുടെ വീട്ടിൽ പോകുമ്പോൾ ഇവിടെ എന്താ നനഞ്ഞു കിടക്കുന്നത് ചോരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജലജ പറയും ഇല്ല എന്ന് പറയും. പിന്നെയാണ് ഇത് ഇവിടെ വെള്ളം വീണിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ആ ഇടയ്ക്ക് ചോരും എന്ന് പറയും. ഇതൊക്കെ ഒളിപ്പിച്ചു വെക്കേണ്ട സസ്പെൻസ് നിൽക്കുന്ന ക്രൈമുമായി ബന്ധപ്പെട്ട കാര്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് ഈ തൊടുപുഴ വാസന്തിയുടെ കഥാപാത്രം ഉന്നയിക്കുന്നത്. പക്ഷെ അവിടെയും നമുക്കത് ലേക്ക് കൊല്ലപ്പെട്ടതാണെന്നുള്ളതിലേക്കൊന്നും നമ്മൾ ആ സ്ഥലത്തേക്ക് പോകാത്തതിൻ്റെ കാര്യം, ഇതിൻ്റെ എല്ലാത്തിൻ്റെ പിന്നിലൊരു അസാധാരണമായ പ്രതിഭയുള്ളൊരു സംവിധായകൻ നിന്ന് കളിക്കുകയാണ്. തൊടുപുഴ വാസന്തിയുടെ കഥാപാത്രത്തിൻ്റെ ഒറ്റ ഡയലോഗുണ്ട്, വളരെ കുറച്ച് ഡയലോഗുള്ളൊരു കഥാപാത്രമാണ്. അവർ വീട്ടിൽ വന്ന് ഈ നാടകം കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ അയ്യപ്പനില്ലാത്ത വീട്ടിൽ ഒറ്റയ്ക്ക് രോഹിണിയെ താമസിപ്പിക്കേണ്ടി വരുമല്ലോ എന്ന് വിചാരിച്ചപ്പോഴും അങ്ങനെ ഇവർ കൂടെ പോവുകയാണ്. അപ്പോഴാണ് ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞ ഡയലോഗ്സൊക്കെ വരുന്നത്. ഈ തൊടുപുഴ വാസന്തിയുടെ കഥാപാത്രം ഒറ്റ വരി പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞ് നാലാം പക്കം കഴുത്തിലും കാതിലുമൊക്കെ ഉണ്ടായിരുന്ന ഉരുപ്പടി എടുത്തുകൊണ്ട് ആ കാലമാടം പോയതാ, പിന്നെ വന്നിട്ടില്ല. ഒരു നടിയുടെ ആത്മകഥ ഒറ്റ വരിയിൽ പറഞ്ഞു നിർത്തുകയാണ്. ആ കാലഘട്ടത്തിലെ നടികളുടെ ഒരുപാട് പേരുടെ ആത്മകഥ കൂടിയായി അത് മാറും. ഒരു സ്ത്രീയുടെ നിസ്സഹായമായ അവസ്ഥയിൽ നാടകം കളിക്കാൻ ഇറങ്ങുന്നതിൻ്റെ ഏറ്റവും തീവ്രമായ വേദന അവർ വളരെ കാഷ്വലായിട്ട് പറയുകയാണ്. ഈ കുറവില്ലാത്ത തിരക്കഥയിൽ രണ്ട് പിഴവുകളെന്നോ കുറവുകളെന്നോ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ. Thank you.